ഭരണവിരുദ്ധ വികാരം ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതായി കരുതുന്നില്ലെന്ന് എം.എം മണി. ഇടുക്കി ഉൾപ്പെടെ 20 ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ചും പാർട്ടി സംസ്ഥാന കമ്മിറ്റി വിശദമായ ചർച്ചയും വിശകലനവും നടത്തും. കേരള കോൺഗ്രസ് പ്രവർത്തകർ വോട്ട് ചെയ്തില്ലെന്ന് നാട്ടുകാർ പറയും. പക്ഷേ വിഷയത്തിൽ തങ്ങൾ വിശകലനമൊന്നും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കിയിൽ ഹൈക്കോടതി പറയുന്നത് പോലെ ഗുരുതരമായ ഭൂമി പ്രശ്നമോ കയ്യേറ്റമോ ഇല്ല. കോടതികൾ ഉന്നയിക്കുന്ന വിമർശനങ്ങളിൽ കാര്യമുണ്ടോ എന്ന് സർക്കാർ പരിശോധിക്കുന്നുണ്ടെന്നും ഹൈക്കോടതിയെ സർക്കാർ വസ്തുതകൾ ധരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭരണവിരുദ്ധ വികാരമാണെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. ഇതുവരെ അങ്ങനെ ഒരു നിഗമനത്തിൽ ഞങ്ങൾ എത്തിയിട്ടില്ല. എത്തിക്കഴിയുമ്പോൾ പറയാം.
കേരള കോൺഗ്രസ്
അതേന്നെ അതിന്റെ കാര്യകാരണങ്ങളെല്ലാം എന്താന്ന് വിശകലനം നടത്തേണ്ടതുണ്ട്.
ഈ ഭൂപ്രശ്നങ്ങളിൽ പലതിലും പരിഹാരം കാണുന്നു.
ഈ ഒരു കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും ഫലവും വോട്ടിംഗ് സമ്പ്രദായം എല്ലാം രണ്ടും രണ്ടാണ്. ഇതിനു മുമ്പും അതെ എന്നും അങ്ങനെ. ഇത്തവണ ഇത് കുറച്ച് കൂടുതൽ വന്നുണ്ട്. ഹൈക്കോടതിയാണേലും ഏത് കോടതിയാണേലും അങ്ങനെയൊക്കെ ചിലപ്പം പറയും, വിമർശനം പറയും. ആ വിമർശനത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുക. ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്.
കോടതി പറഞ്ഞ അത്രയും വലിയ ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കാതെ കിടക്കുന്നുണ്ടോ?
അങ്ങനെ ഈ പറയുന്ന വലിയ പ്രശ്നമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇടുക്കി ജില്ലയിൽ താമസിക്കുന്ന ആളാണ്, ഹൈറേഞ്ചിൽ ജീവിക്കുന്ന ആളാണ്. ഹൈറേഞ്ചിൽ എത്രയോ അങ്ങ് നൂറ്റാണ്ടായിട്ടുണ്ടാവും ആളുകൾ ജീവിക്കുക.